സ്വാഗതം. ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് സി ലാംഗ്വേജ് ആണ്. സി ലാംഗ്വേജിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാനൊന്ന് പറയാം. സി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഭാഷയാണ്. കമ്പ്യൂട്ടറിൽ നമുക്ക് എന്തെങ്കിലും ഫീഡ് ചെയ്യണമെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ ഭാഷയിൽ മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഒരു ആപ്പ് നിർമ്മിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോഗ്രാമിംഗ് ഉണ്ടാക്കണമെങ്കിൽ ഒക്കെ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലാംഗ്വേജാണ് സി ലാംഗ്വേജ് എന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സി ലാംഗ്വേജ് ആവശ്യമായിട്ടുള്ളത് കമ്പ്യൂട്ടർ പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ബിരുദമുള്ള കുട്ടികൾക്കോ അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ സി ലാംഗ്വേജിൻ്റെ ആവശ്യമെന്ന് നിങ്ങൾ കരുതും. പക്ഷേ ഇന്നത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നമുക്ക് ഈ ലാംഗ്വേജ് പഠിച്ചാൽ വലിയ കാര്യങ്ങളാണ് നേടാനുള്ളത്. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും സ്വന്തമായിട്ട് ആപ്പുകൾ നിർമ്മിച്ച് കോടികൾ സമ്പാദിക്കുന്നവരെക്കുറിച്ച്. അപ്പോൾ ഇത്തരം ആളുകൾ ഒരുപക്ഷെ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനൊക്കെ പാസ്സായിട്ട് ചെയ്യുന്നതായിരിക്കാം. എന്നാൽ ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. വെറും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്വന്തമായിട്ട് ആപ്പുകളൊക്കെ നിർമ്മിച്ച് നല്ല വരുമാനം ഉണ്ടാക്കിയ കഥ. അപ്പോൾ എങ്ങനെയാണ് ഈ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനൊന്നും പഠിക്കാതെ കുട്ടികൾ ഇങ്ങനെ സ്വന്തമായിട്ട് കമ്പ്യൂട്ടറിൽ ലാംഗ്വേജൊക്കെ പഠിച്ചിട്ട് വരുമാനം ഉണ്ടാക്കുന്നത്? അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതിന് ഉന്നതമായ ഡിഗ്രികളോ അല്ലെങ്കിൽ ഹൈ മാത്തമാറ്റിക്കൽ സ്കിൽസോ ഒന്നും ആവശ്യമില്ല. വെറും 10ാം ക്ലാസ് മെൻ്റൽ എബിലിറ്റിയും അരിത്തമെറ്റിക്കും നിങ്ങൾക്കറിയുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു സി ലാംഗ്വേജ് ഡെവലപ്പറായി മാറാൻ പറ്റും, കോഡിങ് ചെയ്യാൻ സാധിക്കും. ഇനി എൻ്റെ വീഡിയോയെക്കുറിച്ച് പറയാം. ആർക്കൊക്കെ ആവശ്യമുണ്ടാവുമെന്ന് ഞാൻ പറയാം. ഒന്നുകിൽ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികൾക്ക് സി ലാംഗ്വേജുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അവർക്ക് ഇത് ഉപകാരപ്രദമാകും. അതുപോലെ ഇതുവരെ നിങ്ങൾ കോഡിങ് ചെയ്തിട്ടില്ല എങ്കിലും ജസ്റ്റ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിലും അവർക്ക് കോഡിങ് പഠിക്കാൻ എൻ്റെ ഈ ക്ലാസ് സഹായകമാകും. അല്ലെങ്കിൽ സി ലാംഗ്വേജ്, ജാവ ഈ കോഴ്സുകൾ പഠിക്കുന്നുണ്ടെന്ന് കരുതുക, അവർക്ക് അതിൻ്റെ ബേസിക് മനസ്സിലാവുന്നില്ല എന്ന് കരുതുക, അങ്ങനെയുള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. പഠിച്ചാൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ബേസിക് ലെവൽ കോഡിങ് ചെയ്യാൻ സാധിക്കും. ഇത് 100% ഞാൻ ഉറപ്പ് തരാണ്. ഈ ക്ലാസ് പഠിച്ചു കഴിയുമ്പോൾ ഈ ക്ലാസ് നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യുകയും പ്രാക്ടീസ് ചെയ്യുകയും പഠിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബേസിക് ലെവൽ കോഡിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രാക്ടിക്കൽസും പിന്നെ ധാരാളം എക്സാമ്പിൾസും അതുപോലെ പ്രോബ്ലം സോൾവിങ്ങും ആണ്. അതായത് പ്രാക്ടിക്കൽസ്, കോഡിങ്ങിൻ്റെ പ്രാക്ടിക്കൽസും അതുപോലെ കുറേ എക്സാമ്പിൾസ് വെച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ്ങും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഇവിടെ നമ്മൾ കോഡിങ്ങിൻ്റെ തിയറി പഠിക്കുന്നില്ല. നമുക്കിവിടെ തിയറിയുടെ ആവശ്യമില്ല. കോഡിങ് ചെയ്യാൻ ഇവിടെ നമുക്ക് എന്ത് മതി? പ്രാക്ടിക്കൽസ് മതി. അത് ചെയ്ത് കാണിച്ച് തന്നുകൊണ്ട് നിങ്ങൾക്കത് പഠിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നമുക്ക് കോഡിങ് പഠിക്കാൻ ആവശ്യമായ ചില എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് പ്രീ റിക്വസ്റ്റ് ഓഫ് കോഡിംഗ് ആണ്. അതിന് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ഒരു ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പ് അല്ലെങ്കിൽ PC ആണ് നമുക്ക് വേണ്ടത്. ഈ ലാപ്ടോപ്പ് അല്ലെങ്കിൽ PC എത്ര പഴയതായാലും കുഴപ്പമൊന്നുമില്ല. അതിലേത് പ്രോസസ്സറാണ് ഉള്ളത് എങ്കിലും ഒരു കുഴപ്പവുമില്ല. പക്ഷെ മൊബൈൽ ഫോണിൽ ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ക്ലാസ് കാണുന്നതിനൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. എങ്കിൽ ക്ലാസ് കണ്ട് പഠിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുമ്പം അത് കുറച്ച് പ്രയാസമായിരിക്കും. കുറച്ച് മെമ്മറിയിൽ കാര്യങ്ങൾ നിൽക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ് കാണുന്നതിൻ്റെ കൂടെ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പഠിക്കുന്നതായിരിക്കും വളരെ നല്ലത്. അതായത് ഒരു ഫോണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ക്ലാസ് നിങ്ങൾ ഫോണിൽ കാണുകയും കോഡിങ് നിങ്ങൾ ലാപ്പിൽ ചെയ്യുകയുമായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഫോൺ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങളുടെ ലാപ്പിൻ്റെ സ്ക്രീനിനെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലാസ് കാണുകയും മറുഭാഗത്ത് കോഡിങ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് not making ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലാസ് കണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ നോട്ടുകൾ ഉണ്ടാക്കുക. നോട്ടുകൾ ഉണ്ടാക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മൾക്ക് പിന്നീട് നമ്മളിപ്പോൾ ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ട്, വേറെ രീതിയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്ത സ്റ്റെപ്പുകൾ മറന്നു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഈ നോട്ട്സുകൾ ഉപകാരപ്പെടുന്നതാണ്. സോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ലാപ്പിൽ ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. അതാണ് VS Code. VS Code നമുക്ക് കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് M1 Mac, Intel Mac, Windows ഇതിലേതെങ്കിലും ആണെങ്കിൽ നമുക്കതിൽ VS Code install ചെയ്യാവുന്നതാണ്. VS Code install ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് ഓൺലൈനായിട്ടും കോഡിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കോഡിങ് കാണിച്ചു തരുന്നത് ഓൺലൈനായിട്ടാണ്. കാരണം ചിലർക്ക് VS Code install ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് VS Code install ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ എങ്ങനെയാണ് കോഡിങ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.